നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് വളരെ ആവേശകരമായ ഒരു ഫൈനൽ, അതായത് ഒരു 200 റൺസൊക്കെ ആദ്യം ബാറ്റ് ചെയ്യുന്നവർ സ്വന്തമാക്കി അവസാന പന്ത് വരെ ആവേശം നിറയുന്ന ഒരു ഫൈനലാണെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കാൻ ഒരു വകുപ്പുണ്ടായിരുന്നു. കാരണം ഈ സീസണിലെ ഏറ്റവും നല്ല രണ്ട് ടീമുകളാണ്, വലിയ സ്കോറുകൾ സ്വന്തമാക്കിയ രണ്ട് ടീമുകളാണ് ചെപ്പോക്കിൽ ഫൈനലിൽ മത്സരിച്ചത്. പക്ഷേ 100% ഏകപക്ഷീയമായി പോയി കാര്യങ്ങൾ. ടോസ് ലഭിക്കുന്നവർ, നമ്മൾ രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ കണ്ടതുപോലെ ടോസ് ലഭിക്കുന്നവർ എന്തായാലും ആദ്യം ബാറ്റ് ചെയ്ത് പിച്ച്, അതായത് രാത്രിയിലേക്ക് വരുമ്പോൾ മഞ്ഞുവീഴ്ച മറ്റ് പ്രയാസങ്ങളൊക്കെ വരും എന്ന് കരുതിയാവാം ബാറ്റ് ചെയ്യും എന്ന് കരുതി അത് ചെയ്തു. സൺറൈസേഴ്സിനായിരുന്നു, അവരുടെ ക്യാപ്റ്റൻ പാറ്റ് കമ്മീൻസിനായിരുന്നു ടോസ്. അവർ ബാറ്റ് ചെയ്തപ്പോൾ നമ്മൾ കാണുന്നു 113 റൺസ് മാത്രം. അതായത് മിച്ചൽ സ്റ്റാർക്ക് എന്ന ബൗളർ, നമ്മൾ ഹൈദരാബാദിൻ്റെ സീസണിൽ ഏറ്റവും മികവായി ഇതുവരെ പറഞ്ഞതും കണ്ടതുമൊക്കെ അവരുടെ രണ്ട് ഓപ്പണേഴ്സാണ്, ട്രാവിസ് ഹെഡ് ആണെങ്കിൽ അഭിഷേക് ശർമ്മയാണെങ്കിൽ. ഈ രണ്ടു പേരും ആദ്യ രണ്ട് ഓവറിൽ പുറത്താവുകയാണ്. ശർമ്മയെ മിച്ചൽ സ്റ്റാർക്ക് പുറത്താക്കുന്നുണ്ട്, അറോറ ട്രാവിസ് ഹെഡിനെയും പുറത്താക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ശരിക്കും വേണ്ട ഒരു കാര്യം പവർ പ്ലേ ഘട്ടമാണ്. ആ പവർ പ്ലേ ഘട്ടത്തിൽ ബൗളേഴ്സിനെ പന്തിനെ, കാരണം അവിടെ പിച്ചിൽ നിന്നും നല്ല പേസ് അല്ലെങ്കിൽ ബൗൺസൊക്കെ ലഭിക്കുന്ന ഒരു ഘട്ടത്തിൽ ശരിക്കും ഒന്ന് രാഹുൽ ത്രിപാഠിയെ പോലുള്ള ഒരാൾ, അദ്ദേഹം പുറത്തായ വിധം വളരെ മോശമായി പോയി. കഴിഞ്ഞ ദിവസം ഗംഭീരമായി കളിച്ച ഒരു താരമാണ്, പക്ഷെ വളരെ പെട്ടെന്ന് മോശമായ ഷോട്ടിന് അദ്ദേഹം പുറത്താവുകയാണ്. ആ 3 വിക്കറ്റുകൾ പോയതോടുകൂടി പിന്നെ വലിയ സമ്മർദ്ദമായില്ലേ. ഈ സമ്മർദ്ദത്തിൽ ബാറ്റ് ചെയ്യാനായിട്ട് പിന്നീട് വന്ന നിതീഷ് റാണയ്ക്കാണെങ്കിൽ കഴിയുന്നില്ല. ഹെൻറിച്ച് ക്ലാസൻ ഒരിക്കലും സൈലൻ്റായി ഇരിക്കാത്തൊരു ബാറ്ററാണ്, അദ്ദേഹം വളരെ സൈലൻ്റായി പോയി. പിന്നീട് മധ്യനിരയിൽ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ പാറ്റ് കമ്മിൻസ് അദ്ദേഹം കളിച്ചതാണ് കളി. ചെറിയ സ്കോർ 23 അദ്ദേഹം നേടിയതെങ്കിൽ പോലും അദ്ദേഹം ആ പിച്ചിൽ ബൗളേഴ്സ് അല്ലെങ്കിൽ ആ പിച്ചിൽ എങ്ങനെ ബാറ്റ് ചെയ്യാമെന്ന് അദ്ദേഹം കാണിച്ചു. നേരിട്ട് ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്തിക്കൊണ്ട്, അതായത് ഗ്യാപ്സ് അവിടെ ഉണ്ടായിരുന്നു, നമുക്ക് അത്യാവശ്യം റൺസും നേടാമായിരുന്നു, ഒരു 150 എങ്കിലും എത്താമായിരുന്നു. പക്ഷേ അവിടെ എല്ലാവരും പിഴച്ച ഒരു കാഴ്ച. ഞാനിവിടെ മാർക്ക് നൽകുന്നത് ശ്രേയസ് അയ്യർ നിയോഗിച്ച 6 ബൗളർമാരുണ്ട്. അത് സ്റ്റാർക്ക് തുടക്കത്തിലെ 3 ഓവറിൽ അദ്ദേഹം 2 വിക്കറ്റ് സ്വന്തമാക്കുന്നുണ്ട്. അറോറ വിക്കറ്റിലേക്ക് വരുന്നുണ്ട്, നിതീഷ് റാണ വരുന്നുണ്ട്. ഏറ്റവും പ്ലസ് എന്ന് പറയുന്നത് ആൻഡ്രെ റസൽ എറിഞ്ഞ 3 ഓവറുകളാണ്. 4-ാം ഓവറിലേക്ക് അദ്ദേഹം പോയില്ല. ആ 3 ഓവറിൽ അദ്ദേഹത്തിന് 3 വിക്കറ്റ് നേടുന്നുണ്ട്. 2 നല്ല സ്പിന്നേഴ്സ് അവിടെയുണ്ട്, സുനിൽ നരൈൻ ആണെങ്കിൽ വരുൺ ചക്രവർത്തി ആണെങ്കിൽ. അവരും മികവ് കാണിച്ചപ്പോൾ 113.
അതോടുകൂടി കളി അവസാനിച്ചിട്ടുണ്ട്. കാരണം 114 റൺസ് നേടുക എന്നത് കൽക്കത്തയെ സംബന്ധിച്ച് ഈസി ടാസ്ക്കാണ്. അതവർ നിറവേറ്റി. കാരണം ഒരു വിക്കറ്റ് പാറ്റ് കമ്മിൻസിന് വിക്കറ്റ് നേടിയെങ്കിൽ, അതായത് നരേനെ പുറത്താക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും പിന്നീട് വന്ന വെങ്കടേഷ് അയ്യർ അദ്ദേഹം അപാരമായ മികവിലാണ് കളിക്കുന്നത്. പന്തിനെ പേടി കൂടാതെ അദ്ദേഹം നേരിടുന്നുണ്ട്. റഹ്മത്തുള്ള ഗുർബാസ് വളരെ മനോഹരമായി കളിക്കുന്നു. അങ്ങനെ നമ്മൾ ഈ IPL season അവസാനിക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം, this trophy is deserved by Kolkata. Our deserve ചെയ്ത ഒരു ട്രോഫിയാണ്, അത് അവർ തന്നെ സ്വന്തമാക്കി എന്നുള്ളതാണ്. മൊത്തം നമ്മൾ സീസൺ വിലയിരുത്തുമ്പോൾ രാജസ്ഥാൻ റോയൽസ് നന്നായി തുടങ്ങിയ ഒരു ചാമ്പ്യൻഷിപ്പിലാണ് കൊൽക്കത്ത ചാമ്പ്യന്മാരായി മാറിയിരിക്കുന്നത്. ഏറ്റവും മികച്ച താരം ആര് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരങ്ങൾ ധാരാളമുണ്ട്. എങ്കിൽ പോലും കൊൽക്കത്ത അവരുടെ നായകൻ ശ്രേയസ് അയ്യർ, മിച്ചൽ സ്റ്റാർക്കിനെ അവർ ഏറ്റവും വലിയ താരലേലം നടക്കുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടിരുന്നു, എന്തിനാണ് ഒരു ഓസ്ട്രേലിയൻ സീമരെ ഇത്രയും വിലക്ക് വാങ്ങുന്നത് എന്നുള്ളത്. പക്ഷേ ആ വില എന്താണെന്ന് അദ്ദേഹം തെളിയിച്ചു. മിച്ചൽ സ്റ്റാർക്ക് വളരെ മനോഹരമായിട്ട്. ബാറ്റേഴ്സിൻ്റെ ഒരു ശ്രേണിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ട്രാവിസ് ഹെഡ് ആണെങ്കിൽ, അഭിഷേക് ശർമ്മയാണെങ്കിൽ, രണ്ടുപേരും ഹൈദരാബാദുകാരാണ്, നന്നായി കളിച്ചവരാണ്, നന്നായി തുടക്കമിട്ടവരാണ്, ഈ IPL ചിത്രം തന്നെ മാറ്റിയവരാണ്. അവരെ നമുക്കൊരിക്കലും മറക്കാനായിട്ട് കഴിയില്ല. കൊൽക്കത്തയിലേക്ക് വരുമ്പോൾ അവർ സുനിൽ നരൈൻ എന്ന് പറയുന്ന വെറ്ററൻ ഓപ്പണർ കളിച്ച കളി കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ മത്സരങ്ങളിലും ഗംഭീരമായി കളിച്ച ഒരാളാണ്. അങ്ങനെ എല്ലാവരും ഏകദേശം നല്ല മികവിലേക്ക് വന്നു. ബൗളർമാരിലേക്ക് വരുമ്പോൾ പാറ്റ് കമ്മിൻസ്, മിച്ചൽ സ്റ്റാർക്ക് ഇവർ തന്നെയായിരുന്നു ഏകദേശം മത്സരങ്ങളെ നിയന്ത്രിച്ച ആൾ. നമ്മളൊരിക്കലും രാജസ്ഥാൻ റോയൽസിനെ ട്രെന്റ് ബോൾട്ടിനെ മറക്കാനായിട്ട് കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ ബൗളേഴ്സ് ഉണ്ട്. സ്പിന്നേഴ്സിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തി തന്നെ, കാരണം നിർണായകമായ വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. സുനിൽ നരൈൻ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ രാജസ്ഥാനെതിരായ മത്സരത്തിൽ ഷഹബാസ് അഹമ്മദ്, അഭിഷേക് ശർമ്മ വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ സുനിൽ നരേൻ അദ്ദേഹം ബാറ്ററായിട്ടും ബൗളറായിട്ടും ഒക്കെ നടത്തുന്ന ഒരു സേവനം വളരെ പ്രധാനമാണ്. ഇനി ആരാണ് മികച്ച യുവതാരം എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം മക്ഗൂർക്ക് എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരനാണ്, ഡൽഹിക്കാരനാണ് അദ്ദേഹം. അതായത് മിന്നൽ റൺസുമായിട്ട് ഒരുപക്ഷെ നാളെ ഓസ്ട്രേലിയയുടെ ഒരു സ്വർണ്ണ താരമായിട്ട് വളരാനുള്ള ഒരാളാണ്. ഏറ്റവും മികച്ച യുവതാരമായിട്ട് എനിക്ക് തോന്നിയ അദ്ദേഹമാണ്. എന്തായാലും നമ്മൾ ഈ സീസൺ അവസാനിപ്പിക്കുമ്പോൾ ഷാറൂഖ് ഖാൻ്റെ കൊൽക്കത്ത മൂന്നാം തവണയും ചാമ്പ്യന്മാരായെങ്കിൽ ഒരട്ടിമറിയുമില്ല, they deserved it.